Welcome to R K's Stories.
Rudra ഒരു പുനർജന്മ പ്രണയം ഭാഗം പതിനാല്. രചനയും അവതരണവും Raghudas Kattungal. ദുർഗയുടെ അച്ഛനായ കൃഷ്ണദേവ കൗണ്ടറുടെ ബംഗ്ലാവ്. കസേരയിലിരിക്കുന്ന കൗണ്ടറുടെയും നാഗേഷിന്റെയും ചുറ്റിനുമായി നാഗറാവും അവരുടെ ശിങ്കടികളും നിൽക്കുന്നുണ്ട്. കൗണ്ടറുടെ കസേരയോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് തന്നെ സൗദാമിനി അമ്മയും നിൽപ്പുണ്ട്. ഭയവും ആശങ്കയും നിറഞ്ഞ കണ്ണുകളാൽ അവരെല്ലാവരെയും മാറി മാറി നോക്കുകയാണ്. മാമാ, അവർ വന്ന് പാലക്കാട് കുനിശ്ശേരിയിലെ அந்த பையന്റെ അമ്മ വീട്ടിലിരിക്കുന്ന ഒരു ഇൻഫർമേഷൻ கிடைச்சிருக்கு. நான் இந்த நாகராவை கூட்டிட்டு அங்கே போகலாம். அங்கே போய் அந்த பையனை கொன்னு போட்டு நம்ம பொண்ணை കൂട്ടിട്ട് വരലാം. നാഗേഷ് പറഞ്ഞത് കേട്ട് കൗണ്ടർ തല കുലുക്കി. കുനിശ്ശേരിയിലെവിടെ? കുനിശ്ശേരി എന്ന് കേട്ടതും വല്ലാത്തൊരു ഉത്കണ്ഠയോടെ സൗദാമിനി അമ്മ നാഗേഷിനോട് ചോദിച്ചു. മാമി, ഉൻ വീട്ടു പക്കത്തിൽ താ, അங்கே ശിവശൈലം എന്നൊരു വീട് ഇருக்கு. ആ പയ്യൻ அந்த വീട് രാജേശ്വരി അമ്മാവുക്ക് പുറந்த പയ്യൻ താ. ദൈവമേ, എന്റെ രാജേശ്വരിയുടെ മോനോ? അവനെ നിങ്ങൾ എന്ത് ചെയ്യാനാ പോകുന്നേ? വെപ്രാളത്തോടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് അവർ കൗണ്ടർക്ക് നേരെ തിരിഞ്ഞു. ഒന്നുമേ പണലേ, അപ്പടിയെ സുമ്മാ പോയി മുടിച്ചിട്ട് പോറേ മാമി. നാഗേഷ് അട്ടഹസിച്ചു. അയ്യോ, അവനൊന്നും ചെയ്യല്ലെന്ന് അവരോട് പറയുന്നേ. ആ രാജേശ്വരിന്റെ കൂട്ടുകാരിയാ. സൗദാമിനി അമ്മ കൗണ്ടറുടെ തോളിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് കരയാൻ തുടങ്ങി. സൗദ, നീ സുമ്മാ എറി. அந்த பையன் தான் நம்ம பொண்ணை கடத்திட்டு போயிருக்கு. அப்போ அவனை சும்மா விட முடியுமா? കൗണ്ടർ സൗദാമിനി അമ്മയോട് ചോദിച്ചു. മോളെ കൂട്ടിക്കൊണ്ടുവരുന്നതിന് എന്തിനാ പയ്യനെ കൊല്ലുന്നേന്ന്? അത് വേണ്ടെന്ന് ഇവനോടൊന്ന് പറയുന്നേ. ആ സരി സരി സൊല്ലാം, ഇപ്പൊ നീ ഉള്ളേ പോയിട്. സൗദാമിനിയമ്മയെ ആശ്വസിപ്പിക്കാൻ എന്നോണം കൗണ്ടർ പറഞ്ഞു. മറുപടിയാ ഇതൊക്കെ എങ്ങനെ നിൽക്കരുത്, ഉള്ളേ പോ സൗദാ. പറഞ്ഞിട്ടും അവർ അകത്തേക്ക് പോകാതെ നിൽക്കുന്നത് കണ്ട് കൗണ്ടർ ഒച്ചയെടുത്തു. അത് കേട്ടതും സൗദാമിനിയമ്മ ഭയത്തോടുകൂടി അകത്തേക്ക് നടന്നു. ആ സൊല്ലടാ, എന്നാ പ്ലാൻ? എപ്പടി അന്ത പയ്യനെ മുടിച്ച് എൻ പൊണ്ണെ കൂട്ടിട്ട് വര പോറേ? സൗദാമിനിയമ്മ അകത്തേക്ക് പോയതും കൗണ്ടർ നാഗേഷിനോട് ചോദിച്ചു. മാമ, ഇവൻ இந்த നാഗറാവു പെരിയ കില്ലാടി. நான் இவனை கூட்டி அங்கே போய் அவனை முடிச்சதுக்கு அப்புறம் நம்ம பொண்ணை கூட்டி இங்க வந்துடும். ஆனா அது அவ்வளவு ஈஸி கிடையாது. அந்த குனிசேரி ஒரு சுத்தமான கிராமம். அங்கே புதுசா யாரே பார்த்தாலும் எல்லாரும் நோட் பண்ணிடும். കൗണ്ടർ അവനോട് സൂക്ഷിക്കാൻ പറയുന്നത് കേട്ട് നാഗേഷും നാഗറാവും ഉറക്കെ ഒന്ന് ചിരിച്ചു. അത് பரவாயில்ல மாமா, நாங்க டூரிஸ்ட், யாரு கேட்டாலும் சைட் சீயிங்குக்காக வந்திருக்குன்னு சொல்லலாம்.
ഡാ, അങ്ക തിരുട്ട് മൂഞ്ചിയ പാത്താലെ തെരിയ നീങ്ക ടൂറിസ്റ്റ് കിടയാതെന്ന് നാഗറാവുവിനെ നോക്കി കൗണ്ടർ പറഞ്ഞു. അതെല്ലാം നാങ്ക അഡ്ജസ്റ്റ് പണിടലാ മാമാ, നീങ്ക പോയി നിമ്മതിയാ തൂങ്ക്. അവൻ മാമനെ ആശ്വസിപ്പിച്ചു. ഉം സാറി സാറി, എപ്പടിയാവത് മുടിച്ച് സീக்கிരം വന്നിട്. സാറി മാമ, വാടാ കളമ്പിടലാം. നാഗേഷ് അവരെ എല്ലാരെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. സ്റ്റേഷനിൽ നിന്നും തിരികെ തറവാട്ടിലേക്ക് വണ്ടി ഓടിക്കുമ്പോൾ ആദിയുടെ മനസ്സിൽ ഭദ്രയുടെ വാക്കുകളാണ് മുഴങ്ങിക്കൊണ്ടിരുന്നത്. എന്തുകൊണ്ടായിരിക്കും അവൾ അങ്ങനെ പറഞ്ഞത്? ഏ, കഴിഞ്ഞ ജന്മത്തില് ദുർഗ എന്നെ ചതിക്കുകയായിരുന്നു എന്നു. എങ്ങനെ ചതിച്ചു എന്നാ? ഏയ്, അവൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. ഇതൊരു പക്ഷെ ആ കൗശല്യൻ ഭദ്രയെ കൊണ്ട് പറയിപ്പിച്ചതായിരിക്കും. ദുർഗയോട് നേരിട്ട് ചോദിച്ചാലോ? ആ മരതകവൾ അണിഞ്ഞു കഴിഞ്ഞപ്പോ കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങളെല്ലാം അവൾ അറിഞ്ഞു എന്നല്ലേ പരമഹംസ ഗുരുക്കൾ പറഞ്ഞത്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും അവൾ കണ്ടിരുന്നെങ്കിൽ അതെന്നോട് പറഞ്ഞേനല്ലോ. ഇനി അതായിരിക്കുമോ അന്ന് പൂജാമുറിയിൽ വെച്ച് എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോ അവൾ കരഞ്ഞത്? ഛെ, എന്താ വേണ്ടത്? ആകപ്പാടെ കൺഫ്യൂഷനായല്ലോ. പലവിധ ചിന്തകളാൽ തല പുകഞ്ഞപ്പോ അവനൊന്ന് തല കുടഞ്ഞു. കാറ് തറവാടിന്റെ പടിപ്പുര കടന്ന് അകത്തേക്ക് കയറുമ്പോ ആദി കണ്ടു വീട്ടിലുള്ളവരെല്ലാം മുറ്റത്ത് മാവിന്റെ അടുത്ത് നിൽക്കുന്നത്. കാറ് വീടിന്റെ മുന്നിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്തതിനു ശേഷം ആദി അവരുടെ അടുത്തേക്ക് നടന്നു. നളിനിയമ്മ എല്ലാവരെയും മാവിന്റെ വീണ് കിടക്കുന്ന ആ വലിയ ശിഖരവും അതിൽ കരിഞ്ഞതുപോലെ ഇരിക്കുന്ന ഭാഗവും താഴെ വീണ് കിടക്കുന്ന ഇലകളും മറ്റും കാണിച്ചു കൊടുക്കുകയായിരുന്നു. ആദി ദുർഗയെ നോക്കി. അവൾ ആ കൂട്ടത്തിൽ നിന്നും അല്പം പുറകോട്ട് മാറി നഖവും കടിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. എടാ നീ ഇത് കണ്ടോ? ഇന്നലെ ഇവിടെ മാത്രമായിട്ട് കാറ്റും മഴയും പെയ്തോലും. ചേട്ടൻ മാവിന്റെ ആ ശിഖരവും ഇലകളും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവനോട് പറഞ്ഞു, കണ്ടോ മാവിന്റെ ആ ഭാഗം കരിഞ്ഞിരിക്കുന്നേ? അത് വല്ല മിന്നലും അടിച്ചതായിരിക്കുന്നേ. വേണി ചേച്ചി എല്ലാവരെയും സമാധാനിപ്പിക്കാനെന്നോണം പറഞ്ഞു. ഇമ്മാതിരി പണിയൊക്കെ ഇവനെ ചെയ്യാൻ സാധ്യതയുള്ളൂ എന്ന മട്ടിൽ കാർത്തികേയൻ മുതലാളി അവിടെ നിന്നും ആദ്യം തന്നെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. അവനത് മൈൻഡാക്കാതെ ദുർഗയുടെ അടുത്തേക്ക് നടന്നു. ഭദ്ര മനസ്സിലേക്ക് എറിഞ്ഞ സംശയത്തെക്കുറിച്ച് അവളോട് ചോദിക്കാമെന്നും വിചാരിച്ച് വാ തുറന്നപ്പോ തന്നെ ഏട്ടത്തി അടുത്തേക്കെത്തി.
അവളെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ആക്കിയോടാ?
ഓ, ആക്കി ഏട്ടത്തി.
അവള് നിന്നോട് വല്ലതും പറഞ്ഞായിരുന്നോ?
ഏട്ടത്തി ചോദിച്ചു. ഏട്ടത്തിയുടെ സങ്കടം കണ്ട് ആദിക്കും പ്രയാസമായി. ആ രാധു, നീ ഇങ്ങനെ വിഷമിക്കാതിരിക്കുന്നേ. എന്തായാലും അവൾ പഠിക്കുകയല്ലേ ഇപ്പോ. അതൊക്കെ കഴിഞ്ഞു വരാനായിട്ട് ഇനിയും സമയമുണ്ടല്ലോ. അവരുടെ അടുത്തേക്ക് എത്തിയ ചേട്ടൻ ഏട്ടത്തിയെ സമാധാനിപ്പിച്ചു.
എന്നാലും അവളുടെ കാര്യം ആലോചിക്കുമ്പോ ഒരു വിഷമം. നമ്മൾ ഇന്ന് തന്നെ തിരികെ പോകുന്നുണ്ടോ?
ഏട്ടത്തി ചോദിച്ചു. ഇല്ല, നാളെ രാവിലെയാ പോകുന്നത്. ഇന്ന് എല്ലാവരും കൂടി എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോണമെന്നൊക്കെ പറയുന്നുണ്ട്. നീ വാ. ചേട്ടൻ ഏട്ടത്തെയും വിളിച്ച് അകത്തേക്ക് നടന്നു.
അത്തു, നീ എന്താ പറയാൻ വന്നേ?
അവർ പോകുന്നത് നോക്കി നിന്ന ആദിയോട് ദുർഗ ചോദിച്ചു. അല്പമൊന്ന് ആലോചിച്ചതിന് ശേഷം അവൻ ഭദ്ര പറഞ്ഞ കാര്യം അവളോട് ചോദിക്കേണ്ടെന്ന് തീരുമാനിച്ചു. ഏയ്, ഒന്നുമില്ല. എന്തായാലും ഇന്ദ്രനീലവൾ ലഭിക്കുന്നതോടുകൂടി അന്ന് നടന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് തനിക്കും അറിയാൻ കഴിയുമല്ലോ. അപ്പോ നോക്കാം. അതായിരുന്നു അവന്റെ മനസ്സിൽ.
ഇന്നലെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് നീ ഭദ്രയോട് ചോദിച്ചായിരുന്നോ?
ചിന്തിച്ചു നിന്ന് അവനോട് ദുർഗ വീണ്ടും ചോദിച്ചു. ചോദിച്ചില്ല ഞാൻ, പക്ഷെ അവളുടെ മനസ്സിലെന്താ നടക്കുന്നതെന്നറിയാനൊന്ന് ശ്രമിച്ചു നോക്കിയായിരുന്നു. പക്ഷെ എനിക്ക് അതിന് കഴിഞ്ഞില്ല. അവളുടെ മനസ്സിനുള്ളിലേക്ക് കയറാൻ പറ്റാത്തതുപോലെ.
ഉം, സാധിക്കില്ലത്. ഈ മരതകവൾ അണിഞ്ഞിരിക്കുന്നത് കൊണ്ട് എന്റെ മനസ്സിലേക്ക് കയറാനോ നിയന്ത്രിക്കാനോ സാധിക്കാത്തതുപോലെ തന്നെ അവളുടെ മനസ്സിനകത്തേക്ക് കയറാനും കൗശല്യനൊഴികെ മറ്റാർക്കും കഴിയില്ല.
ദുർഗ പറഞ്ഞത് മനസ്സിലായതുപോലെ ആദ്യ തലകുലുക്കി. ആ, അത് പോട്ടെ, എല്ലാവരും കൂടെ വൈകിട്ട് എവിടെ പോകാന്നാ പറഞ്ഞിരിക്കുന്നേ?
ചുള്ളിയാർ ഡാമിൽ പോകാന്നാ പറയുന്നേ. ഇവിടെ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളത്രേ.
ഉം, കേട്ടിട്ടുണ്ട്. നല്ല പിക്നിക് സ്പോട്ടാണെന്നാ പറയുന്നേ.
പിന്നൊരു കാര്യമുണ്ട്.
ചുറ്റിനും നോക്കി ഒരു രഹസ്യമെന്ന മട്ടിൽ അവൾ ശബ്ദം താഴ്ത്തി അവനോട് പറഞ്ഞു. അറിയാം, നാഗേഷ് വരുന്നുണ്ടല്ലേ? അവൻ വരട്ടേന്നേ, അവന്റെ കൃമികടി നമുക്കങ്ങ് തീർത്തു കൊടുത്തേക്കാം. അത് കേട്ട് അവളും ചിരിച്ചു.
അപ്പോ കാര്യങ്ങൾ മുൻകൂട്ടി അറിയാൻ കഴിയുന്നുണ്ടല്ലേ?
പിന്നല്ലാതെ, ഞാനിപ്പോ ആരാ മോൻ? അവൻ പല്ലെല്ലാം വെളിയിൽ കാട്ടി ഒന്ന് ചിരിച്ചു കാണിച്ചു.
ഉം, ശരി ശരി, വാ. നീ ചായ കുടിച്ചോ? ഇല്ലല്ലോ.
ചിരിച്ചും കൊണ്ട് ദുർഗ അവനെ അകത്തേക്ക് വിളിച്ചു. ഇല്ല, വാ. കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് അവരകത്തേക്ക് നടന്നു. ബാക്കിയുള്ളവരൊക്കെ അപ്പോഴും ആ മാവിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണവും കഴിഞ്ഞ് താഴെ ഇരുന്ന് എല്ലാവരും വർത്തമാനം പറയുന്നതിനിടയിൽ രാജേശ്വരി ദുർഗയുടെ അടുത്തേക്ക് ചെന്നു.
മോൾ അമ്മയെ വിളിച്ച് ഇങ്ങോട്ട് വന്ന കാര്യമൊക്കെ പറഞ്ഞായിരുന്നോ? ഇല്ല ആന്റി, ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചായിരുന്നു, പക്ഷെ ഫോൺ എടുക്കുന്നില്ല. അവിടുത്തെ പ്രശ്നം ആന്റിക്കും അറിയാലോ. അച്ഛൻ ചിലപ്പോ അമ്മയുടെ ഫോൺ മാറ്റി വെച്ചിട്ടുണ്ടാവും. സാരമില്ല മോള് വിഷമിക്കാതെ, എല്ലാം ശരിയാകും കേട്ടോ. മോളുടെ അമ്മയുടെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാ. അവിടെ പോകണമെന്നുണ്ടോ മോക്ക്?
അവളുടെ മുടിയിലൊന്ന് തലോടിക്കൊണ്ട് രാജേശ്വരി ചോദിച്ചു.
അയ്യോ വേണ്ട ആന്റി, എനിക്ക് പേടിയാ. അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഉണ്ട്. പിന്നെ അമ്മയുടെ ചേച്ചി വത്സലവല്യമ്മയും അവിടെയാ താമസിക്കുന്നതെന്നാ അമ്മ പറഞ്ഞിട്ടുള്ളേ. അതിന് മോളെന്തിനാ പേടിക്കുന്നേ? വേണേ അവിടെ വരെ പോയിട്ട് വരാം നമുക്ക്. ഇപ്പൊ എന്തായാലും വേണ്ട ആന്റി.
അവൾ മടിഞ്ഞു.
ശരി, മോളുടെ ഇഷ്ടം.
അവളുടെ കവളിലൊന്ന് കൊഞ്ചിച്ചതിന് ശേഷം രാജേശ്വരി അനിയത്തിയോടും നാത്തൂനോടും വർത്തമാനം പറയാനായി പോയി. അമ്മ ദുർഗയുടെ അടുത്ത് നിന്ന് മാറിയതും അച്ചു വൈഷ്ണവിയെയും വേണിച്ചേച്ചിയെയും കൂട്ടി അവളുടെ അടുത്തേക്ക് വന്നു.
ചേച്ചി വാ, നമുക്ക് മുകളിൽ പോയിട്ട് സംസാരിക്കാം.
ദുർഗയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ വിളിച്ചു. അവരെല്ലാവരും കൂടി മുകളിലേക്ക് പോയപ്പോ രാധിക അമ്മമാരുടെ കൂടെ കൂടി. മുകളിലെത്തിയതും മൂന്നു പേരും കൂടി ദുർഗയെ വളഞ്ഞു.
ഇനി പറ, അന്ന് രാത്രി നിങ്ങൾ കാട്ടിൽ പോയപ്പോ ശരിക്കും എന്തൊക്കെയാ സംഭവിച്ചേ?
ദുർഗയുടെ അടുത്തേക്ക് ഇരുന്നിട്ട് അച്ചു ചോദിച്ചു.
അത് അത്തു നിങ്ങളോടെല്ലാം പറഞ്ഞതല്ലേ? ആര് ആരവട്ടനോ? പിന്നെ അവൻ പറഞ്ഞത് വിശ്വസിക്കാൻ എനിക്ക് ഭ്രാന്തല്ലേ?
അവൾ പുച്ഛിച്ചു.
നീ പറയടി ചേച്ചി, ശരിക്കും അന്ന് രാത്രി നിങ്ങളെ കാട്ടി തനിച്ചു കഴിഞ്ഞോ?
ഒന്നുകൂടി അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നിട്ട് അച്ചു വീണ്ടും നിർബന്ധിച്ചു.
അതേടാ, അല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു. പുറത്തേക്ക് പോകാനുള്ള വഴി അറിയണ്ടേ? ഓ, കേട്ടിട്ട് തന്നെ എന്താ ത്രില്ല് അല്ല അച്ചു?
വൈഷ്ണവി അത് പറഞ്ഞത് കേട്ട് അച്ചു അവളെ കണ്ണുകൾ കൂർപ്പിച്ച് നോക്കി.
എന്നാ ആരെങ്കിലും വിളിച്ചോണ്ട് നീയും പോടി കാട്ടില്. ഓ, നമ്മളൊക്കെ വിളിച്ച ആര് വരാനാന്നേ. പക്ഷെ ഇവിടെ ചിലരൊക്കെ വിളിച്ചാ വരാൻ ആളുകളൊക്കെ ഉണ്ട്. കാട്ടിലേക്ക് എന്നല്ല, ഏത് നരകത്തിലേക്ക് വേണേലും വരും, അല്ലേ വേണി ചേച്ചി?
വേണിയുടെ നേർക്ക് കുസൃതിയോടെ നോക്കിക്കൊണ്ട് വൈഷ്ണവി പറഞ്ഞത് കേട്ട് ദുർഗയുടെയും അച്ചുവിന്റെയും നോട്ടം വേണിക്ക് നേരെയായി.
മിണ്ടാതിരി കുരുപ്പേ.
വേണി അവളെ നോക്കി കണ്ണുരുട്ടി.
ഏ, അതാരപ്പാ?
അച്ചു ആശ്ചര്യത്തോടെ ചോദിച്ചു. ഒരു ചെറു ചിരിയോടെ തല താഴ്ത്തിയ വേണിക്ക് നേരെയായി എല്ലാ കണ്ണുകളും.
ദാണ്ടിരിക്കണ്, അങ്ങോട്ട് ചോദിക്ക്.
വേണിയെ ചൂണ്ടി വൈഷ്ണവി പറഞ്ഞു.
അതാരാ ചേച്ചി വിളി പറയുന്നേ?
വേണിയെ തോളിലൊന്ന് തോണ്ടിക്കൊണ്ട് അച്ചു വീണ്ടും ചോദിച്ചു.
പോയെ പോയെ, പിള്ളേരൊക്കെ പോയേ.
അവൾ അവിടെ ഇരുന്ന് കണ്ണുരുട്ടി.
അയ്യടി, നീ പോയി ദുർഗയെ വിളിക്ക്, എന്നിട്ട് അവര് തമ്മിൽ അന്ന് രാത്രി എന്താ സംഭവിച്ചതെന്ന് അറിയാമെന്നും പറഞ്ഞ് വെറുതെ ഇരുന്ന് എന്നെ കുത്തിപ്പൊക്കിയിട്ട് ഇപ്പൊ പോയെന്നോ. ഓടി ചേച്ചി പോകാം.
അച്ചു വേണിയെ കണ്ണുകൾ കൂർപ്പിച്ച് നോക്കി.
മര്യാദക്ക് പറഞ്ഞോ, അല്ല ഞാനിപ്പോ നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യും.
അവൾ ഒന്നുകൂടി വേണിയെ ഭീഷണിപ്പെടുത്തി.
അതിന്റെ ആവശ്യമില്ല, ഞാൻ തന്നെ പറയാം.
വൈഷ്ണവി തന്റെ സഹായം വാഗ്ദാനം ചെയ്തു.
ഉം, പറ പറ.
അതോടെ അച്ചു അവളുടെ നേരെ തിരിഞ്ഞ് അവളെ പിരികേറ്റി.
വേറെ ആരുമില്ല, ഇവള് രോഗികളെ പറ്റിക്കാൻ പോകുന്ന അതേ ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടറാ പുള്ളി, ഓർത്തോ. ആ പിച്ചല്ലേടി.
കാര്യം വെളിപ്പെടുത്തിയതും വേണിയുടെ പിച്ചുകൊണ്ട വൈഷ്ണവി കൈ തിരുമ്മി.
ഓർത്തോപീഡിയ കാണോ പുള്ളി?
അത്രയും നേരം മിണ്ടാതിരുന്ന ദുർഗയാണ് ചോദിച്ചത്.
ഏയ്, സാധാ ഫിസിഷ്യൻ. പക്ഷെ ഇവളെ എപ്പോ കണ്ടാല് പുള്ളി എന്തോ മറന്നതുപോലെ നിൽക്കും. അതുകൊണ്ട് ഞങ്ങളുടെ പേരാ ഓർത്തോന്ന്.
എന്താ എല്ലാരും കൂടി ഒരു വട്ടമേശ സമ്മേളനം ഇവിടെ? ആ സമയം മുകളിലേക്ക് കയറി വന്ന പ്രണവ് ചോദിച്ചു. അവന്റെ കൂടെ ആദ്യം ഉണ്ടായിരുന്നു.
ഓ, ഒന്നുമില്ല, ഞങ്ങൾ ചില പരദൂഷണങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നതാ.
അച്ചു പറഞ്ഞു. ആ ഓക്കെ ഓക്കെ, പിന്നെ വൈകുന്നേരം നാല് മണിക്ക് തന്നെ എല്ലാവരും റെഡി ആയിക്കോളാം കേട്ടോ, അധികം വൈകണ്ട.
ആ ഡാമിൽ തന്നെയാണോ പോകുന്നേ?
വേണു ചോദിച്ചു. അതെ, അതാകുമ്പോ ആളുകളൊന്നും അധികം ഉണ്ടാകില്ല, നമുക്ക് ഒരു പ്രൈവസി കിട്ടും.
ഓക്കെ, ഞങ്ങൾ റെഡി ആയിക്കോളാം.
വൈഷ്ണവി കൈപൊക്കി.
നമ്മള് പിള്ളേർ സെറ്റ് മാത്രമല്ലേ ഉള്ളൂ അല്ലേ?
അല്ലടി അച്ചു, എല്ലാരും വരുന്നുണ്ട്.
അയ്യോ ചതിച്ചു, അവിടെ ചെന്നൊന്ന് അനങ്ങാൻ പോലും സമ്മതിക്കില്ല.
അവളല്പം വിഷമത്തോടെ പ്രണവിനെ നോക്കി. അതൊക്കെ നമുക്ക് സെറ്റാക്കാം, എന്തായാലും എല്ലാരും കൂടി വർഷങ്ങൾക്ക് ശേഷം ഒന്ന് ഒത്തുകൂടുന്നതല്ലേ, നമുക്ക് പൊളിക്കാന്നേ. ആദ്യം കൂടി പറഞ്ഞതോടെ അവർ സമ്മതത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റു. നാല് മണിയായപ്പോ തന്നെ എല്ലാവരും റെഡിയായി ഇറങ്ങിയിരുന്നു. വീട്ടിലെ ഇന്നോവയിൽ ആദിയും പ്രണവും മുന്നിലും പിറകിൽ ദുർഗ, അച്ചു, വൈഷ്ണവി, പിന്നെ വേണിച്ചേച്ചിയും. കാറിൽ ഏട്ടനും ഏട്ടത്തിയും അമ്മയും അമ്മായിയും ചെറിയമ്മയും കയറി. ചെറിയച്ഛന്റെ കാറിൽ ചെറിയച്ഛനും അമ്മാവനും അച്ഛനും. കൃത്യസമയത്ത് പുറപ്പെട്ടത് കാരണം നാലരയായപ്പോഴേക്കും അവർ ചുള്ളിയാർ ഡാമിലേക്ക് എത്തി. മനോഹരമായൊരു പിക്നിക് സ്പോട്ടാണ് ചുള്ളിയാർ ഡാം. അവരവിടെ എത്തിയപ്പോ ആളുകൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല.
സാധാരണ ഇവിടെ ഹോളിഡേയ്സിൽ ആളുകളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇതിപ്പോ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ആരുമില്ലാതെ. എങ്കിലും ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. നമുക്കേ കുറച്ച് അങ്ങോട്ട് നടക്കാം. അവിടെ ഒഴിഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ നമുക്ക് ഇരിക്കുകയും ചെയ്യാം. അതും പറഞ്ഞ് പ്രണവ് അവരെയും കൂട്ടി ഡാമിന്റെ സൈഡിൽ കൂടി നടന്നു. കുറച്ച് മുകളിലായി അപ്പുറത്തേക്ക് മാറി ഇരിക്കാനുള്ള സ്ഥലം അവർ കണ്ടെത്തി. മനോഹരമായൊരു കാഴ്ചയായിരുന്നു അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നത്. അനക്കമില്ലാതെ കിടക്കുന്ന ആ ജലാശയത്തിലെ മറുകരയിൽ ഉയർന്നു നിൽക്കുന്ന പർവ്വതനിരകൾ, തടാകത്തിലെ ജലത്തിൽ തട്ടിവരുന്ന തണുത്ത പടിഞ്ഞാറൻ കാറ്റ്. വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഷീറ്റ് വിരിച്ച് എല്ലാവരും വട്ടം കൂടിയിരുന്നു. മുതിർന്ന സെറ്റ് ഒരു സൈഡിൽ കൂടിയപ്പോ പിള്ളേർ സെറ്റ് നടക്കാനിറങ്ങി. അവർ വട്ടം കൂടി തടാകത്തിന്റെ കരയിൽ കൂടി കാഴ്ചകൾ കണ്ട് നടക്കാൻ തുടങ്ങി. ആദിയും ഏട്ടനും പ്രണവും മുന്നിൽ നടന്നപ്പോ കാക്കക്കൂട്ടിൽ കല്ലിട്ടതുപോലെ കലപില ശബ്ദമുണ്ടാക്കിക്കൊണ്ട് പെൺപിള്ളേർ അവരുടെ പിറകെ നടന്നു. അങ്ങോട്ട് നടന്നത് പോയത് കൂട്ടം കൂടിയായിരുന്നുവെങ്കിലും തിരികെ വന്നപ്പോൾ അവർ ജോഡികളായിട്ടാണ് വന്നത്. മനോഹരമായ സ്ഥലവും കാലാവസ്ഥയും ഏതൊരു മനസ്സിലും പ്രണയത്തിന്റെ പൂമരങ്ങൾ വിരിയിക്കാൻ പര്യാപ്തമായിരുന്നു. അല്പം മുന്നിൽ ഏട്ടനും ഏട്ടത്തിയും, കുറച്ചു മാറി ആദിയും ദുർഗയും, പുറകെ പ്രണവും അച്ചുവും, ഏറ്റവും പുറകിലായ അനാഥ പ്രേതങ്ങളെ പോലെ വൈഷ്ണവിയും വേണിച്ചേച്ചിയും മുന്നിൽ നടക്കുന്ന എല്ലാത്തിനെയും കളിയാക്കിക്കൊണ്ട് നടന്നു. തിരികെ എല്ലാവരും ഇരുന്നിരുന്ന സ്ഥലത്തേക്ക് എത്തിയ ഉടനെ ചേട്ടൻ വീട്ടിൽ നിന്നും കൊണ്ടുവന്നിരുന്ന പലഹാരപാത്രത്തിലേക്ക് ചാടി വീണു. വീട്ടിൽ നിന്നും റെഡിയാക്കി കൊണ്ടുവന്നിരുന്ന പക്കവട ഫ്രൈയും പരിപ്പോടയും എല്ലാം പുള്ളി കൈയിട്ട് വാരിയെടുക്കാൻ തുടങ്ങി. പലഹാരപാത്രം കണ്ടതും മനോഹരമായ സ്ഥലവും കാലാവസ്ഥയും കാറ്റും എല്ലാം പോയി. പ്രേമം കാറ്റിൽ പറത്തി അച്ചുവും ദുർഗയും അവരുടെ ചെക്കന്മാരെ വിട്ട് അങ്ങോട്ട് ചാടി. പലഹാരങ്ങളും ഐസ്ക്രീമുമെല്ലാം വീതിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദുർഗ ആദിയുടെ കയ്യിൽ പതുക്കെ ഒന്ന് തോണ്ടിയത്. എന്താടാ? ആദി മുഖമുയർത്തി അവളോട് ചോദിച്ചു. അവൾ പുരികങ്ങൾ ഉയർത്തി ദൂരേക്ക് കണ്ണുകൾ കാട്ടി. കുറച്ചകലെയായി അവർ വന്ന കാറുകൾ കിടന്നിരുന്ന സ്ഥലത്തേക്ക് മൂന്ന് സ്കോർപിയോകൾ വന്നു നിൽക്കുന്നത് അവൻ കണ്ടു. അവരാണല്ലേ അത്? അങ്ങോട്ടൊന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് അവൻ അവളോട് ചോദിച്ചു.
അതെ.
അവൾ തലയിളക്കി. ഉം, ആ കൂട്ടത്തില് നാഗേഷുണ്ടോ?
ഉണ്ട്, അവനും വന്നിട്ടുണ്ട്.
അകലെ നിൽക്കുന്ന അവരെ തന്നെ സൂക്ഷിച്ചു നോക്കുകയായിരുന്നു അവളുടെ കണ്ണുകൾ. അവിടെ നമ്മളെ കാണാതെ അവരന്വേഷിച്ച് ഇങ്ങോട്ട് തന്നെ വരും. ഇവിടെയാകുമ്പോ പുറത്തുനിന്ന് വേറെ ആരും ഒന്നും അറിയാനും പോകുന്നില്ല. ചുറ്റിനുമൊന്ന് നോക്കിയിട്ട് ആദ്യം പറഞ്ഞത് കേട്ട് അവൾ മുഖം തിരിച്ച് അവനെ നോക്കി. ദൂരെ നിർത്തിയ ആ സ്കോർപിയോകളിൽ നിന്നും ആളുകൾ ഇറങ്ങുന്നത് ആദി കണ്ടു. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അവൻ അവരെ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. അത്രയും ദൂരത്തിൽ നിൽക്കുന്ന അവരെ അവന് കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. മൊത്തം ഇരുപത് പേര്. അതിലൊരുത്തൻ അതികായൻ എന്ന് തന്നെ പറയണം. ഒത്ത ശരീരം. കൂടെ നിൽക്കുന്നവരൊക്കെ അവന്റെ നെഞ്ചൊപ്പം പൊക്കമേ ഉള്ളൂ. അവരാദ്യം വീട്ടുകാരും വന്ന വാഹനങ്ങളുടെ അടുത്തൊക്കെ പോയി നോക്കുന്നുണ്ട്. ആരെയും കാണാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു അവരവിടെ നിന്നും ചുറ്റിനും നോക്കുന്നു. കാറുകൾ കിടക്കുന്ന ഭാഗം അല്പം താഴെ ആയതിനാൽ അവിടെ നിന്ന് നോക്കിയാൽ ആദ്യം കൂട്ടരും ഇരിക്കുന്നത് കാണാൻ സാധിക്കുകയില്ല. ചുറ്റിനും നോക്കി അവരിൽ ഒരുത്തൻ മുകളിലേക്കുള്ള വഴി ചൂണ്ടിക്കാണിക്കുന്നത് കണ്ടു.
അവരെന്താണ് പറയുന്നത് എന്ന് ഇവിടെ ഇരുന്ന് കേൾക്കാൻ സാധിക്കുമോ എന്നറിയാൻ അവനൊന്ന് കാതുകൾ വട്ടം പിടിച്ച് ശ്രദ്ധിച്ചു നോക്കി. ആദ്യം അവ്യക്തമായ സംസാര ശബ്ദങ്ങൾ ക്രമേണ വളരെ വ്യക്തമായി അവന് കേൾക്കാൻ സാധിച്ചു തുടങ്ങി. അവൻ ദുർഗയെ നോക്കിയപ്പോൾ അവളുടെ കണ്ണുകളുടെ പച്ചനിറം കൂടിയിരിക്കുന്നത് കണ്ടു. അവളും അവർ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കുകയാണെന്ന് തോന്നി. മറ്റുള്ളവർ ഇതൊന്നും അറിയാതെ ഭക്ഷണത്തിലും സംസാരത്തിലും മുഴുകിയിരിക്കുകയാണ്. അണ്ണേ, അന്ത പക്കം പാரு, അന്ത ഇടത്തിലേക്ക് ഒരു സിന്ന വഴി ഇருக்கு, അങ്കെ പോയി പാക്കലാം. അതിലൊരുത്തൻ പറയുന്നത് കേട്ടു. ഡൈ, നീ രണ്ടുപേർ അങ്കെ പോയി പാரு, അവരങ്കെ ഇരിക്കുന്ന മറുപടി എങ്കെ വന്ന് ചൊല്ലിട്. കൂട്ടത്തിൽ മല്ലനെ പോലെ ഇരിക്കുന്നവൻ അവരോട് പറഞ്ഞു. അതിൽ രണ്ടുപേർ കയറ്റം കയറി അവരിയ്ക്കുന്ന ഭാഗത്തേക്ക് നടന്നു വരുന്നത് ആദി കണ്ടു. ദുർഗ മെല്ലെ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നത് കണ്ടതും അവൻ അവളെ തടഞ്ഞു. വേണ്ട, അവരിങ്ങോട്ട് വരട്ടെ, അതാ നല്ലത്. അവൻ പറഞ്ഞത് കേട്ട് അവൾ അവിടെ തന്നെ ഇരുന്നു. മുകളിലേക്ക് നടന്നു വന്ന അവർ ആദ്യമൊക്കെ ഇരിക്കുന്നതിന് കുറച്ചകലെ എത്തിയപ്പോ അവരെ കണ്ടതും അവിടെ നിന്നു. അല്പനേരം ആ രണ്ടുപേരും അവിടെ നിന്ന് അവരെ സൂക്ഷിച്ചു നോക്കുന്നത് ആദ്യവും ദുർഗയും ശ്രദ്ധിച്ചു. അവർ പരസ്പരം എന്തോ പറഞ്ഞതിന് ശേഷം അതിലൊരുത്തൻ താഴേക്ക് തിരികെ പോയി. രണ്ടാമൻ അവിടെ തന്നെ നിന്ന് പരിസരം വീക്ഷിക്കുന്നുണ്ട്. താഴേക്ക് പോയവൻ അവിടെ ചെന്ന് അവിടെ കൂടി നിൽക്കുന്നവരോട് കാര്യം പറയുന്നതും അവരെല്ലാവരും കൂടി മുകളിലേക്ക് കയറുന്ന ഭാഗത്തേക്ക് നടക്കുന്നതും ആദി കണ്ടു. കുഞ്ഞോ, അവര് വരുന്നുണ്ട്. അവരെ നീ സ്വീകരിക്കണോ അതോ ഞാൻ സ്വീകരിക്കണോ? അവൾ ചിരിച്ചും കൊണ്ട് ആദിയെ നോക്കി.
എന്നെ കാണാനല്ലേ അവർ വരുന്നേ, അപ്പൊ ഞാൻ തന്നെ സ്വീകരിക്കുന്നതല്ലേ ഒരു മര്യാദ.
ഉം, എന്തായാലും ഒരു മയത്തിന് മതി കേട്ടോ, പിള്ളേരൊക്കെ ഉള്ളതാ.
അത്രേ ഉള്ള തൂസേ. പിന്നെ കുറച്ചുകൂടി വേണമെന്ന് അവർ നിർബന്ധം പിടിച്ച എന്നെ കുറ്റം പറയരുത് കേട്ടോ.
Okay baby. അപ്പോഴേക്കും മുകളിലേക്ക് കയറി വന്നവന്മാരൊക്കെ അവർ എല്ലാവരും ഇരുന്നതിന് കുറച്ചകലെയായി എത്തി അവിടെ നിന്നും അവരെ ശ്രദ്ധിച്ചു.
ദേടി, ഒരു പാലട്രൂപ്പ് വരുന്ന കണ്ടോ?
അവന്മാരെ കണ്ട് അച്ചു പറഞ്ഞത് കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരം ആകുമ്പോഴേക്കും ആൾക്കാരൊക്കെ കുറേശ്ശെ വരും. അവരെ കണ്ടതും പ്രണവ് പറഞ്ഞു,
കൂട്ടത്തിൽ അയാളെ നോക്കി, എന്തൊരു പൊക്കാലേടി, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു.
വൈഷ്ണവി ആ കൂട്ടത്തിൽ ഏറ്റവും പൊക്കമുള്ളവനെ ചൂണ്ടിക്കാട്ടി.
ഉം ശരിയാ, അവൻ മാത്രമല്ല എല്ലാത്തിനെയും നോക്കി ഒരു വശപ്പിശക് പോലെയില്ലേ.
അച്ചുവും രണ്ടാമതൊന്നുകൂടി അവരെ നോക്കിയിട്ട് കൂട്ടിച്ചേർത്തു. അവരവിടെ നിന്നും പതുക്കെ ആദിയും മറ്റും ഇരിക്കുന്ന ഭാഗത്തേക്ക് നടന്നു തുടങ്ങി.
ആ പൊക്കമുള്ളവന്റെ അടുത്ത് നടക്കുന്നവനാ നാഗേഷ്.
മറ്റാരും കേൾക്കാതെ ആദിയുടെ ചെവിക്കരികിലേക്ക് മുഖമടുപ്പിച്ചിട്ട് ദുർഗ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് ആദി അവനെ ശ്രദ്ധിച്ചു. മുഖം നിറയെ വസൂരിക്കലയും ആ മുഖത്തിന്റെ പകുതിയോളം മറക്കുന്ന കപ്പടാമീശയും നെറ്റിയിൽ നീളത്തിലൊരു ചുവന്ന കുങ്കുമക്കുറിയുമൊക്കെയായിട്ട് നല്ല ഒന്നാന്തരം ഒരു അഴ കുഴമ്പൻ. ആ കൊള്ളാലോടി, നിനക്ക് നല്ല മാച്ചാണല്ലോ. പിന്നെ നീ എന്നാത്തിനാ കല്യാണം വേണ്ടെന്ന് വെച്ചേ? പറഞ്ഞു തീർത്തതും ദുർഗ അവന്റെ കയ്യിൽ കയറി കടിച്ചു. ഓ കടിക്കല്ലേടി ദുഷ്ടേ. ചെറുതായൊന്ന് വേദനിച്ചതും അവൾക്ക് തന്നെ വേദനിപ്പിക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ള അത്ഭുതത്തോടെ അവൻ അവളെ നോക്കി.
ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരുമോ ഏട്ടാ?
അവൾ കടിച്ച ഭാഗം തടകിക്കൊണ്ടിരുന്ന ആദി അച്ചുവിന്റെ കമന്റ് കേട്ട് അവളെ നോക്കി ഇളിച്ചു. അപ്പോഴേക്കും അവന്മാരെല്ലാരും കൂടി അവരുടെ മുന്നിൽ കുറച്ചകലെയായി വന്നു നിന്നു. പത്തിരുപത് പേര് അത്ര പന്തിയില്ലാത്ത വിധത്തിൽ മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ട് എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കായി.
തുടരും. രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.